ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി NEW YEAR wish ചെയ്യാണ്. അപ്പം NEW YEAR ആയതുകൊണ്ട് തന്നെ നല്ലൊരു മധുരത്തിൽ നിന്നാവട്ടെ നമുക്കെല്ലാവർക്കും തുടക്കം എന്ന് വിചാരിച്ചുകൊണ്ട് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ പായസം വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 3/4 കപ്പ് പച്ചരിയാണ്. പച്ചരി കൊണ്ട് നല്ല അടിപൊളിയായിട്ട് പായസം വെക്കാം. അപ്പോൾ ഞാനത് കുതിർത്ത് ഒന്നും ചെയ്തിട്ടില്ല, നേരെ ദാ എടുത്തിട്ട് ഞാൻ ഇതുപോലെ നിങ്ങൾക്കായിട്ട് ഇങ്ങനെ കാണിക്കാം കേട്ടോ. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന സാധാ പച്ചരിയാണ് ഞാനിവിടെ 3/4 കപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ഇനി 3/4 കപ്പ് പച്ചരിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് വെള്ളമാണ്. 250 ml കപ്പിൽ 2 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊരു 3 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ പായസം വെക്കാനായിട്ട് കുതിർത്തണം എന്നില്ല, അല്ലാണ്ട് തന്നെ നമ്മൾ നേരിട്ട് കുക്കറിലേക്കാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് പായസത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിതാ 3 വിസിലിന് ശേഷം എടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞിട്ടൊന്നും തന്നെയില്ല, വെള്ളമെല്ലാം കറക്റ്റിനായിരുന്നു. നല്ല രീതിയിൽ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാം തന്നെ ഒറ്റ ഒറ്റയായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മൾ പായസം വെക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ നമ്മുടെ പച്ചരി ഒറ്റ ഒറ്റയായിട്ട് തന്നെ നിൽക്കുക, കുഴഞ്ഞൊന്നും പോകത്തില്ല. നല്ല രീതിയിലുള്ള നല്ലൊരു പായസം തന്നെ നമുക്ക് ലഭിക്കും. അപ്പം നമുക്ക് ഇത് ഇവിടെ മൂടി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ കാരമൽ വെച്ചിട്ടുള്ള പച്ചരി പായസമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കാരമൽ ചെയ്യണം. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയാണ് നമുക്ക് കാരമൽ ചെയ്യാനായിട്ട് എടുക്കുന്നത്. 1/4 കപ്പ് തൊട്ട് നിങ്ങൾക്ക് അര കപ്പ് വരെ ചേർക്കാം. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ മധുരം പിന്നീട് ചേർത്താൽ മതി. അപ്പോൾ ഇത് ചേർത്ത ശേഷം നമുക്കിതൊന്ന് ഇളക്കാതെ ഒരു 10-30 സെക്കൻഡ് നമുക്കങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇത് പയ്യെ ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്നും ഇളക്കുക ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇട്ട ശേഷം, പഞ്ചസാര ഇട്ട ശേഷം ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലേക്ക് മാറ്റാം. മീഡിയത്തിലാണെങ്കിൽ സിമ്മിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാ പഞ്ചസാര പയ്യെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ കളറൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ അത് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് കളറ് ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കളറ് കറക്റ്റ് ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിലാകുമ്പോൾ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് 1/4 കപ്പ് വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതുപോലെ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അത് മേത്തൊക്കെ തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതുപോലെ തുടർച്ചയായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് വിട്ട് കിട്ടും. മെല്ലെ ആ പഞ്ചസാര ഒന്ന് കട്ട പിടിച്ചിരിക്കുന്നത് ഉരുകി നമുക്ക് കിട്ടും.
അപ്പോൾ ഇതാ പഞ്ചസാര നല്ല രീതിയിൽ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 3/4 ലിറ്റർ പാലാണ്. 3/4 ലിറ്റർ പാലിന് ആദ്യം അല്പം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ കട്ട ഒന്ന് ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ പാലൊഴിച്ച ശേഷം നല്ലപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, കൈവിടാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാരമൽ പച്ചരി പായസം നല്ല ടേസ്റ്റാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ്, മുമ്പ് പച്ചരി പായസത്തിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിലേക്ക് ബാക്കി ഫുൾ പാൽ കൂടി നമ്മൾ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെയാണ്, പാക്കറ്റ് പാൽ തന്നെയാണ് നമ്മൾ പായസത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി മൊത്തത്തിലൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്ക് 3/4 ലിറ്ററുള്ള പാൽ വെച്ചെടുത്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു 5 ആൾക്ക് സെർവ് ചെയ്യാനുള്ള ഒരു പായസം നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാ പാൽ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചരി നമുക്ക് ഇട്ട് കൊടുക്കാം. ആ പച്ചരി കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കട്ടകളുണ്ടെങ്കിൽ കട്ടകളൊക്കെ ഒന്ന് ഉടർത്തിയിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരി മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് എനിക്ക് പനിയും ചുമയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് ഒന്ന് ഡള്ളായിട്ടിരിക്കുന്നത്. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പച്ചരി ഇവിടെ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞ് ഒന്ന് സിമ്മിലിട്ട ശേഷം ഒരു 1-2 മിനിറ്റ് നമ്മൾ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് തിക്കാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പായസം റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് അല്പം ഏലക്ക, 1-2 ഏലക്ക ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചുക്കും ഏലക്കയും കൂടി സെപ്പറേറ്റ് നമ്മളൊന്ന് പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് അല്പം ഉപ്പാണ്. അപ്പം അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ അല്പം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിത് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആ പായസം ഒന്ന് തിക്കാവുന്നത് വരെ ഇതുപോലെ നമുക്ക് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ പായസം അത്യാവശ്യം തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് താളിച്ചൊഴിക്കാനാണ് പോകുന്നത്. അതിനായിട്ടൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂവും റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയും ബദാമൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഇത് നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ കാഷ്യൂ കിസ്മിസ് നല്ല രീതിയിൽ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സെപ്പറേറ്റ് നെയ്യും കാര്യങ്ങളൊന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ ആ റോസ്റ്റിങ്ങിന് വേണ്ടി എടുക്കുന്ന നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത ശേഷം നേരിയ ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകുമെന്ന് ഞാൻ ഗ്യാരണ്ടി തരാറുണ്ട്. അത്രയും നല്ല റെസിപ്പിയാണ്. അപ്പോൾ പുതിയ വർഷത്തിൽ നല്ലൊരു മധുരമുള്ള നല്ലൊരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പം നിൻ്റെ വീഡിയോസ് മുഴുവൻ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് പുതിയ നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.